ഇങ്ങോട്ട് നോക്ക്, വായടച്ച് പിടിക്ക്. എന്നാ ഇനി ചെയ്യ്. അടുത്തുകൂടി അടുത്തുകൂടി. ഇതാ ഇതിലെ.
ദുബായിലെത്തിയിട്ടിപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞു. സ്വന്തം അളിയനെന്നെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എൻ്റെ HSBC credit കാർഡിൽ നിന്നും 28,000 ദിർഹംസ് അടക്കം ലക്ഷങ്ങളുമായി നാട്ടിലേക്ക് മുങ്ങിയതാണവൻ.
എന്നിട്ട് നാട്ടിൽ വെച്ച് അവനെ പിടികൂടാൻ ശ്രമിച്ചില്ലേ?
ശ്രമിച്ചു, പക്ഷെ എന്ത് കാര്യം? കുളത്തിൽ മുങ്ങിയ തോട്ടിൽ പൊങ്ങുന്നവനാണവൻ. അവനവിടെ നിന്നും ഖത്തറിലേക്ക് കടന്നു കളഞ്ഞു. ഈ പ്രശ്നത്തിൻ്റെ പേരിൽ എൻ്റെ വയസ്സായ ഉപ്പാനും ഉമ്മാനും ഒരുപാട് കഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്. ഏത് ഖത്തറിൽ പോയി വിളിച്ചാലും സർവശക്തനായ തമ്പുരാൻ അവനെ വെറുതെ വിടില്ല.
മാനു, ഞാൻ മറ്റൊരു വലിയ പ്രശ്നത്തിലാണ്. ഇതൊക്കെ നീയെങ്കിലൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് കരുതി പറഞ്ഞതാണ്. പ്രായത്തിനേക്കാൾ പക്വതയുള്ള ആളാണല്ലോ നീ. നീ എൻ്റെ സുഹൃത്ത് മാത്രമല്ലല്ലോ.
അള്ളാഹുവിനോട് അടുക്കും തോറും പരീക്ഷണങ്ങൾ കൂടും. ഇതിനുള്ള പ്രതിവിധി നിങ്ങൾ തന്നെ കണ്ടെത്തണം. നിങ്ങൾക്കതിന് കഴിയും.
അസ്സലാമു അലൈക്കും.
وعليكم السلام. أنت يمشي كيرلا بنت مدرسة شهرين إجازة.
ഇൻഷാ അല്ലാ.
طيب
ശുക്രൻ
عفوا إن شاء الله.
ഇവിടെ വല്ല പണി ഉണ്ടാവോ? കയറി നോക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
അല്ല, മുതലാളുണ്ടാകത്ത്?
ആ, വിളിക്കാം.
അല്ല, വിളിക്കുന്നു വേണ്ട, ഞാൻ ഒരു കാര്യം ചോദിക്കാനാ. ഇവിടെ പണിക്ക് വല്ല വേക്കൻസി ഉണ്ടോ?
വേക്കൻസി ഒന്നുമില്ല, ഞങ്ങൾ തന്നെ ഇവിടെ താൽക്കാലിക.
ഇല്ലല്ലേ? എന്നാ ശരി, ഒന്നുമില്ല, ഞാൻ വെറുതെ.
ആ കുട്ടാ.
ആ എന്തേ?
കുട്ടാ നോക്കാം, നമുക്ക് പഞ്ചായത്ത് ഓഫീസിലൊന്ന് പോകണല്ലോ.
നോക്കട്ടെ. ഇതിനെ പഞ്ചായത്ത് പോയിട്ട് കാര്യമില്ല. ആദ്യം വില്ലേജ് ഓഫീസറെ കാണണം, ശേഷമേ തഹസിൽദാറെ കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അർജന്റ് ഇല്ലെങ്കിൽ നാളെ നമുക്ക് പോവാം. നാളെ പോയാൽ പോരെ?
ആയിക്കോട്ടെ, നാളെ പോവാം.
കൊല്ലാനാണ് ഈ ഡോറ്.
ചേട്ടാ, ഇതല്ല ഡോറ്.
അതുമല്ല, ഇതിനകത്തിട്ട് എന്നെ പൂട്ടിട്ട് ഇതല്ല ഡോറെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് വിശ്വസിക്കുമത്? ഓക്കെ.
എന്റെ കാശെടുക്ക്.
എന്തോ?
കാശെടുക്കടോ.
എന്റെ കാശില്ല.
മര്യാദക്ക് കാശെടുക്ക്.
വേണമെങ്കിൽ എന്റെ ഏക സമ്പാദ്യമായ ഈ അച്ചാറ് വെള്ളക്ക് നിനക്ക് ഞാൻ തരാം.
ഇയാളെന്നെ ചൂടാക്കാതെ കാശെടുക്ക്.
ഓ, അച്ചാറിൽ നിന്നെ ചൂടാവുന്ന ഞാൻ ശാസ്ത്രജ്ഞനാണാ കണ്ടുപിടിച്ചിരിക്കുന്നത്?
എന്താ പ്രശ്നം?
കുട്ടിയുടെ ഇയാൾ വണ്ടി വിളിച്ചിട്ട് കാശ് തരുന്നില്ല.
നിന്റെ കാശ് എത്ര?
20 രൂപ.
പവിത്ര കാശ് കൊടുക്ക്.
എന്റെ കയ്യിൽ കാശില്ല മോനെ, സത്യം. എന്റെ പുന്നാര കുട്ട, എത്ര നാളായിട്ടാ നിന്നെ മുട്ട കൂട്ടി നടിച്ചിട്ട്. ഓ, ഈ അച്ഛൻ കൂട്ടി എത്ര നാളാണ് നിന്നെ ഞാൻ കഴിക്കുക കുട്ടാ.
ഇത്തരക്കാരൊക്കെ വണ്ടി വിളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണ്ട.
എന്റെ കുട്ട, ഞാനിന്ന് തുമ്മി എന്റെ വീട്ടിന്റെ മുറ്റത്ത് നിൽക്കുന്നതേ ഒരു ഓട്ടോ. എവിടേക്കാണെന്ന് ചോദിച്ചപ്പോ മാടമ്പിയിലേക്കാണ്.
ഇവരോടൊന്നും സംസാരിക്കാൻ എനിക്ക് നേരല്ല. എന്റെ പൈസ കിട്ടുമോ?
എന്റെ ഓർമ്മ
പവിത്ര ഇന്നും തുടങ്ങിയല്ലേ, അത് കുറച്ച് ഓവറാട്ടോ. എന്നാ പോയിക്കോ.
ഞാനൊന്ന് പറയട്ടെ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇവിടെ അല്ലേ?
മാറടാ.
സത്യത്തിൽ ഞാൻ ഇവിടെ അല്ലേ? എന്ത് പോക്കാണോ നീ പോകുന്നത്? ആകാശത്തോട്ടാണോ നീ പോകുന്നത്?
ശരി, മതി മതി, പ്രസംഗം നിർത്ത്.
കുട്ടാ, നീ നമ്മുടെ നാടിന്റെ മാനം കാത്തു. അതല്ല കുട്ട, നീ പോവല്ലേ, കാര്യം പറയട്ടെ. നിനക്ക് വേണ്ടിയുടെ ചോരുന്നൊരു പുര, നാലഞ്ച് കുട്ടികളും പണിക്ക് പോകുന്ന ഭാര്യയും.
പോ പവിത്ര, വീട്ടിൽ പോ,
എന്തോ തന്നെ ഇത്, നമ്മൾ പറഞ്ഞൊന്നും മനസ്സിലാകുന്നുമില്ല ഇവന്റെ കാര്യങ്ങൾ.
വീട്ടിൽ പോന്ന്. ഇവനൊന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കഷ്ടപ്പാ.
കുട്ട ജാന വേണം അങ്ങനെ നാസാക്കണത്.
ആ നവാസേ, ഞാൻ എന്നെ കാണാൻ നിൽക്കേനി. എന്താ ഈ ഗ്ലാസ് പോയി നിൽക്ക് നവാസെ, നിക്ക് നിക്ക്, ഒരു കാര്യം പറയട്ടെ നവാസെ, നിക്ക്. എന്താ പോ നിർത്താതെ പോയത് പഠിച്ചോനെ? ഓ മാത്രം എന്നെ സഹായിക്കണില്ല. അല്ല, അതുകൊണ്ട് ഓൻ്റെ അടുത്ത് മുതലുണ്ട്.
ബാപ്പു, അവൻ്റെ പുറകെ ഓടിയിട്ട് ഒരു കാര്യമില്ല.
നയിച്ചു നിന്നണമെന്നൊരു ബുദ്ധിയല്ല ഓനെ കണ്ടങ്ങള്. കോപ്പി വാച്ചിൻ്റെ പണിയാ ഓന്. നാട്ടിലോൻ്റെ പോരണ്ട് നിങ്ങള്
ദുനിയാവിലെ ഹലാലും ഹറാമും കുറച്ചൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്.
അറാമാ നിങ്ങൾ പറയണത്.
ജീവിത വിജയത്തിന് ആഗ്രഹം നല്ലതാ എന്ന് കരുതി ഏത് വഴിയും സ്വീകരിക്കരുത്. അത്യാഗ്രഹി വിശന്ന ഭ്രാന്തനെ പോലെയാണെന്ന ചൊല്ല്.
अरे चल चल, पैसा निकल, मुझे तो देर हो रहे, निकल जाते हैं बुद्धू लोग। अरे तुम देखते क्या, तुम्हें दिमाग नहीं है? पैसे लेके आता था होटल में। ए साले मद्रासी, ए रोके फायदा नहीं है, पैसा दे दो।
അസ്സലാമു അലൈക്കും ഭായ്, ക്യാ ഹോ ഗയാ?
भाई ये खाना खा का पैसा नहीं दे रहे, बोलते खाते में लिखे रखो, कैसे लिखेगा? खाना खा के बोलते पैसा नहीं है।
ये मेरा आदमी है।
हाँ तुम्हारा आदमी तो तुम पैसा दे दो।
ओके, उसका पैसा कितना है बता दो।
45 रुपये।
हाँ ओके, ये ले लो।
45। चलो दे दो,
बाकी दे दो।
സാരില്ലടാ, വാ പോകാം. ഓക്കെ ഭായ്.
ठीक है।
എവിടെയായിരുന്നു ബാപ്പു 2 ദിവസം? നിനക്ക് ഭക്ഷണമാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നാൽ പോരായിരുന്നു.
എല്ലാവരെയും വെറുപ്പിച്ചു മടുത്തു. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ.
നീയാകെ ക്ഷീണിച്ചു പോയല്ലോ.
ഇന്നലെ ആഹാരമൊന്നും കഴിച്ചില്ല. പിന്നെ ഉറക്കം വരാത്തോണ്ട് ബസ് സ്റ്റാൻഡിലിരുന്ന് നേരം വെളുപ്പിച്ചു.
ആകെ ഉണ്ടായിരുന്ന ഭാര്യയും മക്കളും ഇന്നലെ എന്നെ ഒഴിവാക്കി പോയി. പിന്നെ എൻ്റെ ഉമ്മാക്ക് വേറെ ഉണ്ടാ മക്കള്, നല്ല പൈസ ഉള്ളവര്. അതുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് എന്നെ വേണ്ട. എനിക്കിപ്പോൾ ആരുമില്ല. 4 കൊല്ലായി ഞാനിവിടെ. 3 കൊല്ലം നല്ല ജോലി, അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ടായിരുന്നു. പിന്നീട് പൈസ കുറച്ച് അത്യാവശ്യം വന്നപ്പോൾ ഞാൻ എൻ്റെ പത്താക്ക പണയം വെച്ച് കുറച്ച് പൈസ ഒരുത്തൻ്റെ അടുത്തുനിന്ന് വാങ്ങി. അവനിപ്പം ജയിലില്ല. ഇപ്പം എൻ്റെ അടുത്ത് പത്താക്കിയില്ല, പാസ്പോർട്ടുമില്ല, ഒരു കടലാസുമില്ല. ഒരു കടലാസും ഇല്ലാത്തവനെ ആരും മുറി കയറ്റൂല. അതുകൊണ്ട് പീസുണ്ട് എന്നൊക്കെ ഞാൻ എല്ലാവരോടും പറയും. എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായ ഞാൻ ഇന്നാർക്കും വേണ്ടാത്തവനായി. ഞാനിനി എന്താ ചെയ്യ?
ബാപ്പു വിഷമിക്കണ്ട, നാളെ നമുക്ക് എന്തെങ്കിലും ഒരു പണി നോക്കാം.
അല്ല, അള്ളാഹു എന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുന്ന എനിക്ക് ഉറപ്പാണ്. ഇത്തിരി ഇത്തിരി ബുദ്ധിമുട്ടുള്ള പണിയായാലും വേണ്ടില്ല, എന്ത് പണിയാണെങ്കിലും ഞാൻ എടുക്കാം. എന്തെങ്കിലും ഒരു പണി, വേറെ മാർഗമില്ലാത്തതുകൊണ്ടാണ്.
ശരി, ഞാനൊരാളെ പരിചയപ്പെടുത്തരാം. പക്ഷേ പണിയെടുക്കുമ്പോൾ നീ എന്നെ ശപിക്കരുത്.